ഹായ്, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ആദിശ്. ഓൻ എപ്പോഴും പറയും ഓൻ്റെ വീട്ടിലേക്ക് വരണമെന്ന്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സൈക്കിൾ എടുത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴയുണ്ട്, സൈക്കിൾ ഓട്ടാനും പറ്റുന്നില്ല. അപ്പോൾ മഴ കുറഞ്ഞതുകൊണ്ട് സൈക്കിൾ എടുത്ത് പോവാ. വീട്ടിൽ നിന്ന് കുറച്ച് പോവാണ്ട്, എന്നാലും പോയി നോക്കാം വാ. അപ്പോൾ ഞങ്ങൾ ആദിശിൻ്റെ വീടിൻ്റെ അടുത്തെത്തി. ഇതാണ് കേട്ടോ ഓരൊക്കെ കളിക്കണ വയല്. ഇവിടുന്ന് ഒരു മീൻ പിടിക്കുകയും ചെയ്യും.
നല്ല അടിപൊളി സ്ഥലമല്ല ആദി. ഇവിടെ സൺസെറ്റും കൂടി കാണാൻ പറ്റിയെങ്കിൽ സൂപ്പർ ആയേനെ.
സൺസെറ്റ് കാണാനേ ഇത് കോഴിക്കോട് ബീച്ചല്ല, വയലാണ്. ആദിശ് ഞങ്ങളെയും കാത്ത് വയലിൽ നിൽക്കണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു വെള്ളത്തിലിറങ്ങി മീനിനെ പിടിക്കാൻ. അപ്പൊ അച്ഛൻ ഒരു അരിപ്പയും കൊണ്ട് വെള്ളത്തിലിറങ്ങി മീനിനെ പിടിക്കാൻ പോയി. ഇതെന്താ ഒരു മീനിനും കാണില്ലല്ലോ.
എടാ മീനൊക്കെ ഉണ്ടാ, നമ്മൾ വന്നിട്ടേ മീൻ പേടിച്ച് പൊത്തിന്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുക, കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിക്കോളും.
ആ, നമുക്ക് മീനിനെ പിടിക്കണ്ട, പോവാ.
അയ്യ നിൽക്ക്, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്.
ഞാൻ പോവാൻ വേണ്ടി പറഞ്ഞല്ല, നമ്മൾ പോയിന്ന് പറഞ്ഞാലേ മീനൊക്കെ പൊത്തുനിന്ന് പുറത്ത് ചാടിക്കോളൂല്ലോ. അതാ.
ഏടാ കള്ളാ. അപ്പൊ നമ്മൾ വളരെ സാഹസികമായിട്ട് മീനിനെ പിടിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ.
ഈ മീനെ പിടിക്കലുണ്ടോ? ഓ, ഞാൻ എല്ലാം പിടിക്കാൻ.
മീൻ പിടിക്കലില്ല, പക്ഷെ ഒന്നും കിട്ടലില്ല അല്ലേ അതിശേ?
കിട്ടാനുണ്ട്.
ഉണ്ടോ? ഒരു മീനെങ്കിലും പിടിച്ചിട്ടേ അങ്ങോട്ട് കയറുള്ളൂ.
ആ, എന്നാ അച്ഛൻ കേറൂല.
അതെന്താടാ?
അച്ഛൻ മീനെ പിടിക്കൂല. അതെന്ന് അച്ഛൻ്റെ ഒക്കെ ചെറുപ്പത്തിലേ ഇങ്ങനത്തെ മീൻ പിടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
എടാ അച്ഛൻ്റെ ചെറുപ്പത്തിലേ ഇങ്ങനത്തെ സ്ഥലങ്ങളല്ല, നല്ല പുഴയും തോടും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ കുഞ്ഞു സ്ഥലങ്ങളല്ലേ.
ആ എടാ എടാ, എടാ, അവിടെ നിറച്ച് മീന്.
ആ നിങ്ങൾക്കതൊന്നും കണ്ടിട്ടില്ല.
ഇന്നിനി മീൻ വാങ്ങണ്ട, കറി വെക്കാനുള്ള മീൻ കിട്ടിയാണ്.
എവിടെ
ഇതാ എങ്ങണ്ട്?
ഇതില്ലേ? ആ ഇത് ഒരു ദിവസത്തേക്കുള്ള അല്ലടാ, ഒരാഴ്ചത്തേക്കുള്ള മീനുണ്ട്.
ആ ശരിയാ.
ഇത് പണ്ടത്തെ വയലാണ് കേട്ടോ ആദി.
ഇതോ ഇതാണോ വയല്?
ആ ഈ വയലിലാണ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ വയല്.
ആ നിനക്കറിയായിരുന്നോ വയലെന്താന്നുള്ളത്?
ഞാൻ ആദ്യം അച്ഛനോട് പറഞ്ഞില്ലേ, ഞാൻ ഇന്നാള് റയാനൊക്കേന്റെ വീട്ടില് സൈക്കിൾ ഓടിക്കാൻ പോയപ്പോ
എന്തെന്ന്? ആ ആ അത് തന്നെ അത് തന്നെ. ഈ വയല്.
അവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലം.
ഇപ്പൊ വയലൊന്നും ഇല്ല. പണ്ട് ഇവിടെ ചിലപ്പം നെല്ലൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നെല്ലുണ്ടാക്കല്.
നെല്ലെന്ന് പറഞ്ഞ അരിയോ?
ആ നെല്ല് അതിനാണല്ലോ നമ്മൾ അരി എടുക്കണേ. നെല്ല് കൊയ്ത് അത് പിന്നെ അരിയാക്കും. പാടം. ഇപ്പോഴുള്ള കുട്ടികൾക്ക് അവർക്ക് വയലും മീൻ പിടിക്കലും ഇതൊന്നും അറിഞ്ഞൂടാ. അവർക്ക് ഫോണിൽ കളിക്കുക, ഗെയിം കളിക്കുക, അതേ അറിഞ്ഞൂടൂ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നോക്ക്, അടിപൊളി.
കണ്ടു കഴിഞ്ഞപ്പോ ഇവിടുന്ന് പോരുന്നില്ല.
ആ.
അപ്പൊ ഇന്നത്തെ കളിയൊക്കെ കഴിഞ്ഞ് പോവാൻ നിക്കാട്ടോ. നല്ല രസമുണ്ടേനി ആദിശ്യനും ഓന്റെ ഏട്ടനും കൂടെ കളിക്കാൻ. അപ്പൊ വീട്ടില് ഫോൺ കളിച്ച് നിൽക്കുന്നതിനേക്കാളും നല്ല ഇവിടെ ഒന്ന് കളിക്കുന്ന. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.